Hello, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആക്ച്വലി ഞാൻ ഫസ്റ്റ് എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് sukanya. ഞാൻ കരാട്ടെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ 2-3 സ്കൂളിൽ കരാട്ടെ ട്രെയിനറായിട്ട് പോകുന്നുണ്ട്. പിന്നെ അതല്ലാതെ യോഗ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ്റെ വീട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് പേര് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫ്. പിന്നെ മാരീഡാണ്, ഒരു മോനുണ്ട്. മോന് 2.5 വയസ്സായി. അപ്പോൾ അവനെ ഞാൻ നേഴ്സറിയിലോട്ടാക്കിയിട്ടാണ് ഞാനിവിടെ വന്ന് വീഡിയോ എടുക്കണം. കുറേ ദിവസം കൊണ്ടേ വിചാരിക്കുകയാണ് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, വീഡിയോ ക്രിയേറ്റ് ചെയ്യണം, വീഡിയോ ഇടണം. പക്ഷെ ഒന്നും നടക്കുന്നില്ല. പ്ലാനിങ് മാത്രം നടക്കുന്നുണ്ട്. എന്നും പ്ലാനിങ് കൂടുതലാണ്. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം എന്നൊക്കെ പ്ലാനിങ് കൂടുതലാണ്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. എന്നും ഉറക്കത്തിലായാൽ പോലും പ്ലാനിങ് ഉണ്ട്, ഇന്ന് ആ വീഡിയോ ചെയ്യണം, പക്ഷേ മടി കാരണം ഒന്നും നടക്കുന്നില്ല. That is the reason. So ഇന്ന് എന്തായാലും ചെയ്തേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് sukanya. ഞാനിവിടെ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം തിരുമല മിലിറ്ററി ക്യാമ്പിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്നെപ്പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇടാൻ പോകുന്ന വീഡിയോസ് എന്ന് പറയുന്നത് വർക്കൗട്ട് പരമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അല്ലെങ്കിൽ കരാട്ടെ, അല്ലെങ്കിൽ യോഗ, അല്ലെങ്കിൽ വർക്കൗട്ട് പരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള സ്പിരിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വയറ്, കൊടവയറ്, അടിവയറ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ വയറ് നമുക്ക് സ്ത്രീകൾ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നമാണിതൊക്കെ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം എനിക്ക് തോന്നുന്നു പ്രസവശേഷം വരുന്ന വയറാണ്. കുറച്ച് നമുക്ക് എത്ര എക്സസൈസ് ചെയ്താലും മാറാത്ത വയറെന്ന് പറയുന്നത് അതാണ്. അതിനുശേഷം ഉണ്ടാകുന്ന വയറ് നമുക്ക് വലിയ കുഴപ്പമില്ലാതെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊണ്ട് നടക്കാം. പക്ഷെ അതിന് ശേഷം ഉണ്ടാകുന്ന വയറ് നമുക്ക് കുറയ്ക്കാനായാലും ഒത്തിരി പാടാണ്. കാരണം നമ്മുടെ കുഞ്ഞാവുകളൊക്കെ കിടന്ന് കിടന്ന് നമ്മുടെ വയറ് വലുതായി പിന്നെ അത് വലിഞ്ഞ് തൂങ്ങി അങ്ങനത്തെ ഒരവസ്ഥയാണ്. കാണുമ്പോൾ തന്നെ ഒരു വികൃത രൂപം പോലെ ഇരിക്കുന്നൊരു ഇതാണ് നമ്മുടെ പ്രസവശേഷമുള്ള നമ്മുടെ വയറെന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയായിരിക്കും. പ്രസവശേഷം ഉണ്ടാകുന്ന നമ്മുടെ വയറായാലും കാണാൻ തന്നെ നമ്മുടെ ആ ഒരു വയറിൻ്റെ ഭംഗിയൊക്കെ പോയിട്ട് വേറൊരു ലെവലിലോട്ട് നമ്മുടെ വയറ് പോവുകയാണ്.
ഫുള്ള് ചുളുങ്ങി, ആ ഒരു ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ രൂപങ്ങളൊക്കെ മാറി, നമ്മുടെ വയറിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ മാറി, ഫുള്ള് ചുളുങ്ങി, ആ സ്ട്രെച്ച് മാർക്ക് അതുപോലെ തൂങ്ങി അങ്ങ് പോവാണ് നമ്മുടെ പ്രസവശേഷം ഉണ്ടാകുന്ന വയറ്. പിന്നെ എല്ലാം നമ്മുടെ കുഞ്ഞുവാവകൾക്കല്ലേ, കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ക്ഷമിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും പഴയതുപോലെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു എക്സസൈസാണ്. ഞാൻ വലിയ രീതിയിലുള്ള എക്സസൈസ് ഒന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഇന്ന് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് എൻ്റെ വീഡിയോ എങ്ങനെയാണെന്ന് ഞാൻ നോക്കട്ടെ ആദ്യം. അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിലുള്ള ഒരു വീഡിയോ വീട്ടിൽ ചെയ്യാവുന്ന ഒരു വർക്കൗട്ടാണ്, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ചെയ്യേണ്ടത് രാവിലെയോ വൈകുന്നേരമോ രണ്ട് നേരം ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ല റിസൾട്ടായിരിക്കും. മാക്സിമം ഒരു നേരമെങ്കിലും ഒരു 10 മിനിറ്റെങ്കിലും മിനിമം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ നല്ല രീതിയിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു 2-3 ആഴ്ച കൊണ്ട് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവുന്ന ഒരു എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. 72 കിലോ ഉണ്ടായിരുന്നു ആഫ്റ്റർ ഡെലിവറി. ഇപ്പം ഞാൻ അതിൽ നിന്ന് വീണ്ടും 55ലോട്ട് വന്നേക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വയറ്, ഇപ്പോഴും വയറില്ല എന്നല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ കുറയ്ക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ഇത് ചെയ്ത് നിങ്ങൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. കാരണം നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ മാത്രമായിരിക്കും ബാക്കിയുള്ളവർക്കും ഈ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് വർക്കിംഗ് ആണ് എന്ന് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കമൻറ്റ് ഇടുമ്പോഴാണ്. എനിക്കിത് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ടിലോട്ട് പോവാണ്. രണ്ട് കൈയും ദേ ഇതുപോലെ വെച്ചിട്ടിരിക്കുക. രണ്ട് കൈയും ലോക്ക് ചെയ്ത് പിടിക്കുക, ബോഡി സ്ട്രൈറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം മുട്ടുകൊണ്ട് നേരെ എണീറ്റുക. അതുപോലെ രണ്ട് കൈയും മേളിലോട്ട് താഴോട്ട് ഇരിക്കുക. ഇത് ഒരു 50 അല്ലെങ്കിൽ 100 തവണ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ചെയ്യാവുന്നതാണ്. 50-100 തവണ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇത് സഹായിക്കും. അതുപോലെ ഞാൻ തിരിഞ്ഞു നിന്നിട്ടും കൂടെ നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ബട്ടക്സിൻ്റെ ഭാഗം കൊണ്ട് ഇരിക്കണം. അതുപോലെ മുട്ടിൻ്റെ വെയിറ്റ് കൊടുത്ത് നേരെ നമ്മൾ എണീറ്റിരിക്കുകയാണ്. വീണ്ടും ബട്ടക്സിൻ്റെ ഭാഗം കൊണ്ട് ഫുൾ ഇരുന്നിട്ടാണ് ഫുൾ പവർ കൊടുത്ത് എണീക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളൊരു 50-100 തവണ നിങ്ങൾ ചെയ്യാവുന്നതാണ്. അടുത്ത സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് കൈ എങ്ങനെ വേണോ വയ്ക്കാം, സൈഡിൽ വേണമെങ്കിലും വയ്ക്കാം, നമ്മുടെ കൈ മടിയിൽ വേണമെങ്കിലും വയ്ക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്നിട്ട് രണ്ട് കൈ നമ്മൾ നേരത്തെ ചെയ്ത അതേ ബേസിക്കാണ്. രണ്ട് കൈ ഉയർത്തിയാൽ മാത്രം മതിയാവും. ആദ്യത്തേത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു വർക്കൗട്ട് ചെയ്താലും മതിയാവും. 50-100 തവണ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.